ഭൂജല വകുപ്പ് പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി തളിപ്പറമ്പ് മണ്ഡലത്തിൽ നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയുടെയും റിംഗ് ചെക്ക് ഡാമുകളുടെയും ഉദ്ഘാടനം നടന്നു. മയ്യിൽ നണിയൂർ നമ്പ്രം ഹിന്ദു എ എൽ പി സ്കൂളിൽ M V Govindan M L A ഉദ്ഘാടനം ചെയ്തു. മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത അധ്യക്ഷത വഹിച്ചു. ഭൂജല വകുപ്പ് assistant executive engineer K P Dhaneshan report അവതരിപ്പിച്ചു. കുറ്റിയാട്ടൂർ പഞ്ചായത്ത് president P P Reji, B Shabi, A T Ramachandran, P Preetha, P Sreedharan, P Ajith തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.